ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കാമെന്ന് വിശ്വസിക്കുകയാണ്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ നമ്മൾ ഏത് പ്രോഡക്ട്സും ഏത് മൾട്ടി ബ്രാൻഡ് പ്രോഡക്ട്സും യൂസ് ചെയ്തിട്ടൊന്നും കാര്യമില്ല. നമ്മളുടെ മനസ്സ് എത്ര ആരോഗ്യത്തോടെ ഇരിക്കുന്നോ അത്രത്തോളം നമ്മളുടെ മുഖത്തും മുടിയിലും നമുക്കത് കാണാം. എന്തിന് ചിരിച്ചാൽ ആയുസ് വരെ കൂടും അല്ലേ? Okay, let start the video. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്, എനിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് മെസ്സേജ് അയക്കുന്നു, ഇത് ഞാൻ മുമ്പ് കളറുണ്ടായിരുന്നു, ഇപ്പോൾ ഒരുപാട് ഇരുണ്ട് പോയി, എന്തിന് കളർ തന്നെ ഒരുപാട് മാറിപ്പോയി എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ചിലർ പറയും എൻ്റെ ശരീരത്തിനൊക്കെ കളറുണ്ട് പക്ഷെ എൻ്റെ ഫേസിന് കളറില്ല. ചിലർ പറയും എൻ്റെ ഫേസ് കുഴപ്പമില്ല, എൻ്റെ കയ്യിനും കാലിനും ഭയങ്കര ഡാർക്ക്നെസ് ആണ് എന്നൊക്കെ ചോദിച്ചിട്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് പറയാം. അതിനുശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ബാക്കിയുള്ളത് ഡിസ്കസ് ചെയ്യാം. പ്രോഡക്റ്റ് വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് ഡൗട്ടോ കാര്യങ്ങളോ എന്ത് തന്നെ ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഈ ഫസ്റ്റ് ഞാൻ കളർ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ നിറം മങ്ങിപ്പോയി എന്ന് പറയുന്നതിൻ്റെ മെയിൻ റീസൺ രണ്ട് കാരണമാണ്. ഞാൻ മനസ്സിലാക്കിയ രണ്ട് കാരണങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഒന്ന്, അതിൽ നമ്മൾ പുറത്ത് പോകുമ്പോൾ കൊള്ളുന്ന വെയിൽ തന്നെയാണ്. ഓക്കെ, നമ്മളിനി ഏത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നില്ലെങ്കിലും നമ്മളെപ്പോഴും ഒരു സൺസ്ക്രീൻ ലോഷൻ നിർബന്ധമായിട്ടും ഉപയോഗിച്ചിരിക്കണം. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കും, എൻ്റെ ഓയിലി സ്കിന്നാണ് ഇത്ത, ഏതാണ് ഏറ്റവും ബെസ്റ്റ് സൺസ്ക്രീൻ എന്ന് ചോദിക്കും. എൻ്റെത് ഡ്രൈ സ്കിന്നാണ്, എൻ്റെത് കോമ്പിനേഷൻ സ്കിന്നാണ്, ഏതാണ് സൺസ്ക്രീൻ നല്ലതെന്ന് ചോദിക്കും. എന്നോട് പേഴ്സണലി ചോദിക്കുകയാണെങ്കിൽ ഞാൻ ലേഷീൽഡിൻ്റെ ഒരു സൺസ്ക്രീനെ കുറിച്ച് മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഞാൻ കാരണം എൻ്റെത് ഓയിലി സ്കിന്നാണ്. ഓയിലി സ്കിൻ തന്നെ ഓയിലി യൂസ് ചെയ്താൽ പിമ്പിൾസ് വരാത്ത സ്കിൻ ടൈപ്പാണ് എൻ്റെത്. അപ്പോൾ എനിക്ക് ലേഷീൽഡ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് അറ്റ്ലീ കുറച്ച് രീതിയിലൊരു ഓയിലി ഫിനിഷിങ് നിൽക്കും. പിന്നെ ഞാൻ അതിൻ്റെ മേലെ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ എന്താ പറയുക കോമ്പാക്റ്റോ ഇട്ടിട്ടാണ് പുറത്ത് പോകുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാം. അത് പിന്നെ ഞാനിപ്പോൾ ഈ ലേഷീൽഡ് തന്നെ പറയുമ്പം അതിന് തന്നെ പല ടൈപ്സ്, ഞാൻ ഓറഞ്ച് കളർ വരുന്ന ലേഷീൽഡിൻ്റെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. കോമ്പിനേഷൻ സ്കിന്നാർക്ക് ഇപ്പോൾ ഇപ്പോൾ നമ്മളൊരു പ്രോഡക്റ്റ് ഒരു സൺസ്ക്രീൻ സെലക്ട് ചെയ്യുമ്പോൾ അതിലുണ്ടാവും ഓൾ സ്കിൻ ടൈപ്പ് അല്ലെങ്കിൽ കോമ്പിനേഷൻ സ്കിൻ. ഇപ്പോൾ എൻ്റേത് ഓയിലി സ്കിന്നാണ്, ഞാനിപ്പോൾ ലോട്ടസിൻ്റെ ഒരു സൺസ്ക്രീൻ വാങ്ങുമ്പോൾ എനിക്ക് ചിലപ്പോൾ സെറ്റ് ആവില്ല. പക്ഷേ അവരത് ഓയിലി സ്കിന്നിന് സൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻ ആണെന്ന് പറയുമെങ്കിലും എനിക്ക് ചിലപ്പോൾ അത് സെറ്റ് ആവണമെന്നില്ല. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു മൂന്നാലെണ്ണം ട്രൈ ചെയ്യുമ്പോഴാണ് ഏതാ നമുക്ക് സെറ്റ് ആവുക എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. അതന്നെ ചിലർ പറയുന്നുണ്ട്, ഞാൻ സൺസ്ക്രീൻ ഇട്ട് പുറത്തൊക്കെ പോകും, പോയി വരുമ്പോഴേക്കും നന്നായിട്ട് ഇരുണ്ടിട്ടുണ്ടാവുന്നു. നിങ്ങൾ പുറത്ത് പോയി വന്നാൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യമാണ് നല്ല കോൾഡ് വാട്ടറിൽ ഫേസ് വാഷ് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, പിന്നെ എൻ്റെ മാർവാസിൻ്റെ ഫേസ് സോപ്പ് ഞാൻ കൊടുക്കുമ്പം മോസ്റ്റ്ലി എല്ലാവരുടെ അടുത്തും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ പുറത്ത് പോയി വരുമ്പം സോപ്പ് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഫേസ് വാഷ് ചെയ്യുക. അപ്പം ഒരുവിധം നിങ്ങളുടെ ഫേസിനുണ്ടായിട്ടുള്ള ആ ടാനൊക്കെ അങ്ങ് പോയി കിട്ടും.
രണ്ട് മൂന്ന് തവണയായിട്ട് ഒരു ടാനിൻ്റെ സണ്ണിൻ്റെ ടാൻ പ്രശ്നം മാത്രമാണ് നിങ്ങൾക്ക് വരുന്ന ഫേസിലുള്ള ഇഷ്യൂ എന്നുള്ളവർ മാർവാസിൻ്റെ ഫേസ് ഓയിലോ അല്ലെങ്കിൽ സിറമോ ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. സോപ്പ് മാത്രം വാങ്ങിച്ച് നിങ്ങളൊരു ദിവസം ടു ടൈംസോ ത്രീ ടൈംസോ യൂസ് ചെയ്താൽ മാത്രം മതിയാകും. അതുപോലെ നിങ്ങൾക്ക് കളറിൻ്റെ പ്രശ്നമില്ല, ടാനില്ല, ഈ പിമ്പിൾസ് മാത്രം വരുന്നതാണ് ഇഷ്യൂ, അല്ലെങ്കിൽ എപ്പോഴും ഓയിലി, എൻ്റെത് നല്ല ഓയിലി സ്കിന്നാണ് കേട്ടോ, കണ്ടോ, എപ്പോഴും ഓയിലി വരുന്നൊരു പ്രശ്നമാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിലും ഈ സോപ്പ് മാത്രം യൂസ് ചെയ്താൽ മതിയാകും. ഓക്കെ, പിന്നെ വരുന്നൊരു പ്രശ്നം ഈ സൺ എക്സ്പോഷർ ഒരു പ്രശ്നം തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നൊരു പ്രശ്നമാണ് നമ്മളുടെ ഫുഡ് ഹാബിറ്റാണ്. അത് ഞാൻ ഈ കാര്യം പറയുമ്പോൾ ചിലപ്പോൾ ആരും വിശ്വസിക്കണമെന്നില്ല. നിങ്ങൾ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ വേണ്ട ഒരു മാസത്തേക്ക് നിങ്ങൾ പഞ്ചസാര ഉപയോഗിക്കുന്നതൊന്ന് കുറച്ച് നോക്കിക്കേ. ഒരു മാസത്തേക്ക് നിങ്ങൾ പൊരിക്കടികളൊന്ന് ഒഴിവാക്കി നോക്കിക്കേ, ഓയിലി ഐറ്റംസ് ഒഴിവാക്കി നോക്കിക്കേ. ഷുഗർ, അതായത് പഞ്ചസാര, വൈറ്റിൻ വൈറ്റ് കണ്ടന്റ് ആയിട്ടുള്ള, അതായത് പഞ്ചസാരയോട് നിങ്ങൾ വിട പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് നിങ്ങൾ കാണുന്ന ഡിഫറൻസ് വളരെ വലുതായിരിക്കും. ഞാൻ ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ഞാൻ ചെയ്ത സമയത്ത് ഒരു വെറും മൂന്നേ മൂന്ന് കാര്യം ഞാൻ നിങ്ങൾക്കിപ്പോൾ പറഞ്ഞുതരാം. നിങ്ങൾ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നില്ലെങ്കിലും ഞാൻ പറയാണ്, നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് സ്കിന്നിന് കാണാൻ പറ്റും. ഞാനൊക്കെ തുടക്കത്തിൽ വെയിറ്റ് ലോസ് ചെയ്തതിൻ്റെ കൂടെ ഞാൻ ചെയ്ത മൂന്ന് കാര്യം, ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് വർക്കൗട്ടാണ്. വെയിറ്റ് ലോസ് ചെയ്ത് വർക്കൗട്ട് ചെയ്തതിൻ്റെ കൂടെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം, ഇനഫ് ഇനഫ് നിങ്ങൾക്ക് എത്ര വെള്ളം വേണോ കുടിക്കുക. വെള്ളം കുടിക്കുന്നത്, വെള്ളം എത്രത്തോളം കുടിക്കുന്നോ ഹൈഡ്രേറ്റഡ് ആയിട്ട് നമ്മൾ ബോഡി നിൽക്കും തോറും നമ്മളുടെ സ്കിന്നിന് അത്രയും ബ്രൈറ്റ്നെസ് അല്ലെങ്കിൽ ഒരു ഉണർവ് കൂടുകയാണ് ചെയ്യുന്നത്. മൂന്നാ മൂന്നാമത്തെ കാര്യമാണ് ഷുഗറി ഐറ്റംസ്, ഫാസ്റ്റ് ഫുഡ് ഒഴിവാക്കുക, ഷുഗർ ആയിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ പൊരിക്കുക. അപ്പോൾ പറയുന്നത് ഇങ്ങനെയാണ് എന്താ കഴിക്കാൻ പറ്റുകയെന്ന്, ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം, പക്ഷേ ഇഷ്ടമുള്ള അത്രയും കഴിക്കാൻ പാടില്ല എന്നുള്ളൂ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ട്രാൻസ്ഫോർമേഷൻ വളരെ ഈസിയാണ്. ഓക്കെ ഓക്കെ അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം നിങ്ങൾക്ക്. ഈ രണ്ട് കാര്യങ്ങൾ ഉണ്ടായിട്ടാണ് നിങ്ങൾ മുമ്പ് ഇങ്ങനെ കളർ ഉണ്ടായിരുന്നു, ഇപ്പം ഞാൻ കളർ പോയി എന്ന് നിങ്ങൾ പറയുന്നതിൻ്റെ ഒരു കാരണം ഇത് ഈ രണ്ട് കാരണങ്ങളാണ്. പിന്നെ ചിലർക്ക് ഫേസിൽ നല്ല ഒരു ഗ്ലോ ഉണ്ടാവും, പക്ഷേ കയ്യിനും കാലിനും ഭയങ്കര ഡാർക്കായിരിക്കും. അതിൻ്റെ ഒരു കാരണം വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫേസ് നല്ലപോലെ കെയർ ചെയ്യും, കയ്യും കാലും നമ്മളത്ര കെയർ ചെയ്യില്ല. രാത്രി കിടക്കുമ്പോൾ ഒന്നും വേണ്ടടോ, ആട്ടിയ വെളിച്ചെണ്ണ വീട്ടിലില്ലേ, അതൊന്ന് കയ്യിനും കാലും പുരട്ടിയിട്ടൊന്ന് കിടന്ന് നോക്കൂ. നല്ല രീതി, ചിലർക്ക് വെളിച്ചെണ്ണ അലർജി ആയിരിക്കും, പക്ഷെ നല്ല രീതിയിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസർ മോയ്സ്ചറായിട്ട് കയ്യും കാലും നിൽക്കുമ്പോൾ നല്ല രീതിയിൽ കയ്യും കാലും ആ ഫേസിൻ്റെ അതേ ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ മുഖം മാത്രമാണ് ഡള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ മെയിൻ റീസൺ സൺ എക്സ്പോഷർ തന്നെയാണ്. പിന്നെ നമ്മൾ കണ്ട അതൊന്നും വാരി തേക്കും. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് എന്താണ്, ഞാൻ മുമ്പ് ഇന്ന കെമിക്കൽ പ്രോഡക്റ്റ് യൂസ് ചെയ്തിരുന്നു, ഇപ്പം എനിക്ക് എന്ത് തേച്ചിട്ടും എനിക്ക് മാറ്റം കാണുന്നില്ല. സി, നമ്മൾ കെമിക്കൽ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കെമിക്കലി എത്രത്തോളം നമ്മളുടെ ഫേസ് ഡാമേജ് ആയോ ആ ഡാമേജ് നിങ്ങൾക്ക് റെഡിയായി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. നിങ്ങളൊരു നാച്ചുറൽ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് പത്ത് ദിവസം തേച്ചിട്ട് എനിക്ക് മാറ്റമില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ അത്രത്തോളം നിങ്ങളുടെ ഫേസ് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ it will take time. എന്നോട് ഒന്നും രണ്ടും കസ്റ്റമേഴ്സ് അല്ല, ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് അവർ പറയും ചേഞ്ച് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഒരു ചേഞ്ചും ഞാൻ കാണുന്നില്ല, ഞാൻ whitening cream ഒരു അഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണ്, പക്ഷേ രണ്ടാമത്തെ ബോട്ടിൽ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് മാറ്റം കണ്ടു തുടങ്ങിയെന്ന് പറയും. രണ്ടാമത്തെ ബോട്ടിൽ തീർന്നപ്പോൾ എനിക്ക് ക്ലീൻ ആയിട്ടുണ്ട്, മൂന്നാമത്തെ ബോട്ടിലും കൂടെ ഞാൻ വാങ്ങിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് മൂന്നാമത്തെ ബോട്ടിൽ യൂസ് ചെയ്യുമ്പോൾ അവർക്ക് കളറ് ഇമ്പ്രൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പം നിങ്ങളുടെ സ്കിന്നിനെ ആദ്യം റിപ്പയർ ചെയ്ത് ശരിയാക്കി കൊണ്ടുവരാണ് ഈ പറയുന്ന ഓയിൽ, മാർവാസിൻ്റെ ഓയിലായാലും സോപ്പായാലും നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ആദ്യം നിങ്ങളുടെ സ്കിന്നിനെ റിപ്പയർ ചെയ്ത് കൊണ്ടുവന്നിട്ടാണ് പിന്നെയാണ് ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർക്ക് പിന്നെയാണ് റിസൾട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? അവർക്കും ഞാൻ റെഫർ ചെയ്യുന്നത് ഈ കോംബോ പാക്ക് തന്നെയാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ ഈ കോംബോ പാക്ക് തന്നെയാണ് അവർക്കും ഞാൻ റെഫർ ചെയ്യുന്നത്. ഓയിൽ, സിറം, അതുപോലെ തന്നെ സോപ്പ്. ഓയിൽ നിങ്ങൾ പകലോ എപ്പോഴാണ് നിങ്ങളുടെ സൗകര്യം പോലെ ഹാഫ് ആൻ അവർ, അരമണിക്കൂർ കണ്ണിന് ചുറ്റിലും അതുപോലെ തന്നെ ചുണ്ടിലടക്കം നിങ്ങൾ തേച്ച് പിടിപ്പിച്ചിട്ട് കേക്ക് കളയുക സോപ്പ് ഉപയോഗിച്ചിട്ട്. സിറം രാത്രി തേച്ചിട്ട് രാവിലെ കേക്ക് കളയുക. സോപ്പ് ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാനും ശ്രമിക്കുക. നല്ല രീതിയിലുള്ള ചേഞ്ചസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ കയ്യിനും കാലിനും മാത്രമേ എനിക്ക് ഡാർക്ക്നെസ് ഉള്ളൂ, ഫേസിന് എനിക്ക് ആ ഒരു തരത്തിലുള്ള ഇഷ്യൂസ് ഒന്നുമില്ല എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എണ്ണ ഒരു ടു ത്രീ ഡ്രോപ്സ് കയ്യിലും കാലിലും പുരട്ടിയിട്ട് അങ്ങ് കിടക്കുക. നിങ്ങൾക്കത് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സിൽ തന്നെ റെഡിയായി കിട്ടും. ഒരുപാട് ലെങ്തി ആയിട്ട് ഞാൻ കാര്യങ്ങളൊന്നും പറയുന്നില്ല. നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. കുറേ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, നമ്മളുടെ ആളെ നമ്മൾ ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ലിപ് പിഗ്മെൻറ്റേഷന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ ഇന്നത്തെ ഒരു ടിപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോൾ ഇന്ന് ഈ പറഞ്ഞതിൽ തന്നെ ആ ഒരു ടിപ്പുണ്ട്, ഷുഗർ. നിങ്ങൾ കഴിച്ചോളൂ, ഐസ്ക്രീം കഴിച്ചോളൂ, ചോക്ലേറ്റ്സ് കഴിച്ചോളൂ, പക്ഷേ ആവശ്യത്തിന്. ഒരുപാട് എക്സസ് ആയിട്ട് കഴിക്കുമ്പോൾ നമ്മളുടെ സ്കിന്നിന് നിങ്ങൾക്ക് പ്രായം പെട്ടെന്ന് തോന്നും. ഓക്കെ, പ്രാ ചുളിവുകൾ പെട്ടെന്ന് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല മാർക്കുകൾ വരും, ചുളി, അങ്ങനെ പല ഇഷ്യൂസും ഉണ്ട്. അപ്പോൾ കഴിയുന്നതും ഷുഗർ ഡയറ്റിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കിന്നിന് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഷുഗർ പേഷ്യൻ്റ് ആവാതെ ഇരിക്കാം. ഓക്കെ, അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. Always always stay healthy, be happy. Bye.